അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുന്ന ശരിക്ക് കണ്ടോളി, നല്ലൊരു ബിൽഡിംഗ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബിൽഡിംഗ് ആയിട്ട് യൂസ് ചെയ്യാം, വീടായിട്ട് യൂസ് ചെയ്യാം. നല്ല സൗകര്യമുണ്ട്, നല്ല വാടക ഉണ്ട്. 2,800 സ്ഥലം വരുന്നത്. 2 സെന്റും 800 പോയിന്റും, അതായത് 3 സെന്റിന് 200 പോയിന്റ് കുറവ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നല്ല അടിപൊളി ടൗണിൽ തന്നെയാണ് വരുന്നത്. തിരുവമ്പാടി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ടൗണിലാണ് വരുന്നത്. മറിയപ്പുറ റോഡ് മുതൽ. ഞാൻ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഓണറുമായി ബന്ധപ്പെടാം. 35 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്, താഴത്ത് നമുക്ക് കിട്ടും. നിങ്ങൾ വന്ന് നോക്കിക്കോളി. 10,000 രൂപ നിലവിൽ വാടക ഉണ്ട്. കേബിൾ വിഷനാണ് നമ്മൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ബന്ധപ്പെട്ടോളൂ. നിങ്ങൾക്കിത് ഒരു ബിൽഡിംഗ് എടുത്തിട്ട് ഞാൻ സ്ഥിര വാടകയാണ്, ഒന്നും ഒരിക്കലും നഷ്ടപ്പെട്ട പോലെ 2 നില ബിൽഡിംഗ് ഉണ്ട്. ഓക്കെ, മുകളിലേക്ക് റൂം കാര്യങ്ങൾ ബാൽക്കണിയൊക്കെ അതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ല കെട്ടുറപ്പുള്ളൊരു ബിൽഡിംഗ് തന്നെയാണ്. വെള്ളത്തിന് വെള്ളം, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സൗകര്യം അതുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല അടിപൊളി ഏരിയ. ഒരു കുടുംബത്തിന് വീടായിട്ട് ഉപയോഗിച്ചോളി, അതല്ല ബിൽഡിംഗ് ആയിട്ട് ഉപയോഗിച്ചോളി. ഒരു വാടകയ്ക്ക് നമുക്കൊരു പിന്നെ താൽക്കാലികമായിട്ടൊരു വാടക കിട്ടണം, അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റും. ഈ കാണുന്ന റൂട്ടിൽ നിന്ന് വെറും 50 മീറ്ററാണ് ഈ റോഡിനുള്ളത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളി. നിങ്ങൾക്ക് നല്ല രീതിയിൽ നമുക്കൊരു വിലയിലാക്കിയിട്ട് വാങ്ങിത്തരാൻ സാധിക്കും. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഒരു നഷ്ടവും ഒരിക്കലും നിങ്ങൾക്ക് സംഭവിക്കില്ല. ലാഭമല്ലാതെ മറ്റു.